നമ്മുടെ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ഡേ വന്നപ്പോ സെക്കൻഡ് ഇയേഴ്സ് ഇല്ലായിരുന്നു അല്ലേ?
അതാ നിന്റെ വിഷമം.
ഗൈസ്, അപ്പൊ എന്റെ പണ്ടത്തെ വ്ളോഗിലൊക്കെ എപ്പോഴും വരുന്ന എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വ്ളോഗിലൊന്നും വരുന്നില്ലായിരുന്നു. ഇപ്പൊ ഞാൻ പിടിച്ചു കൊണ്ടുവന്നു.
എന്നെ കൊണ്ടുപോവല്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ?
കുറച്ച് കൊ- ചോദ്യങ്ങളൊക്കെ ഞാൻ ചോദിക്കണ്ടേ?
ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ഇപ്പൊ ഇപ്പോഴത്തെ സെം എങ്ങനെ പോകുന്നു?
എന്ത് പറയാനാണ്, തട്ടിയും മുട്ടിക്ക് അങ്ങനെ പോകുന്നു.
കൊള്ളൂല. അയ്യോ, എന്ത് പറ്റി?
ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
പഠിപ്പിക്കണ പോലെ.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
സെം ടു ആണോ ഡിഫിക്കൽട്ടോ സെം വൺ ആയിരുന്നോ ഡിഫിക്കൽട്ട്?
രണ്ടും പോരാ.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
ഒന്നുമല്ല, ക്ലാസ് ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ?
അത് സത്യം.
എന്നെ പോലെ ക്ലാസ് ചെയ്ത് ശ്രദ്ധിക്കണ്ടേ?
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
അടുത്ത എന്താ, എന്റെ ഇന്നത്തെ ഒ ടി ഡി ഇഷ്ടപ്പെട്ടോ?
ഇല്ല.
ആ ചെക്കനെ ഒന്ന് കൊടുത്തിട്ടേ. വേണ്ട സാർ.
ഓക്കെ, എന്റെ ഇന്നലത്തെ ഒ ടി ഡി ഇഷ്ടപ്പെട്ടോ?
ഇല്ല.
ഓക്കെ, എന്റെ മെനിങ്ങാനത്തെ ഒ ടി ഡി ഇഷ്ടപ്പെട്ടോ?
ശ്രദ്ധിച്ചില്ല.
സജി, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, നീ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിക്കണ്ടാട്ടാ.
ഓക്കെ, എനിക്ക് കൂടുതൽ ചേരുന്നത് ഇന്ത്യൻ അറ്റാറാണോ വെസ്റ്റേൺ ആണോ?
ചോദിക്കേ.
ഞാൻ നോക്കാറില്ല ഡ്രസ്സൊന്നും.